നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഒരു സ്റ്റോക്ക് എപ്പോഴാണ് അതിന്റെ ഏറ്റവും താഴ്ന്ന വിലയിലെത്തുന്നത്? സത്യം പറഞ്ഞാൽ എല്ലാ ഇൻവെസ്റ്റേഴ്സിനെയും ഒരുപോലെ കുഴപ്പിക്കുന്ന ഒരു ചോദ്യമാണിത്. ഇന്ന് നമ്മൾ അതിനൊരു ഉത്തരം കണ്ടെത്താൻ പോവുകയാണ്.
അപ്പോ ഇതാണ് ആ ചോദ്യം. ഒരു സ്റ്റോക്ക് ഇനി താഴേക്ക് പോകില്ല, ഇതാണതിന്റെ യഥാർത്ഥ ബോട്ടം എന്ന് നമുക്കെങ്ങനെ ഉറപ്പിക്കാൻ പറ്റും? ഇത് കൃത്യമായി അറിയാത്തതുകൊണ്ട് മാത്രം എത്രയോ പേർക്ക് മാർക്കറ്റിൽ പണം നഷ്ടപ്പെടുന്നുണ്ട്, അല്ലേ?
എന്നാൽ ഇതിന്റെ ഉത്തരം ഒരു വില ഊഹിച്ചെടുക്കുന്നതിലല്ല. അതിനു പകരം മാർക്കറ്റിൽ നടക്കുന്ന ഒരു പ്രത്യേക സംഭവം അഥവാ ഒരു ഇവന്റ് തിരിച്ചറിയുന്നതിലാണ് കാര്യം. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്താ? നമ്മുടെ ചിന്താരീതി തന്നെ ഒന്ന് മാറ്റണം.
ആ സംഭവത്തിന് നമ്മൾ കൊടുക്കുന്ന പേരാണ് സംഘം. ഒരു സ്റ്റോക്കിന്റെ ബോട്ടം കണ്ടെത്താനുള്ള വളരെ ശക്തമായൊരു സ്ട്രാറ്റജിയാണിത്. ശരി, അപ്പൊ നമുക്കിതിലേക്ക് കുറച്ചുകൂടി ആഴത്തിലൊന്നിറങ്ങിച്ചെല്ലാം.
സംഘം. ഈ വാക്കിന്റെ അർത്ഥം തന്നെ ഒരു സംഗമസ്ഥാനം അല്ലെങ്കിൽ ഒരു കൂടിച്ചേരൽ എന്നൊക്കെയാണ്. ട്രേഡിംഗിന്റെ കാര്യത്തിൽ ഒരു സ്റ്റോക്ക് അതിന്റെ ഏറ്റവും താഴ്ന്ന നിലയിലെത്തി എന്ന് സൂചിപ്പിക്കാൻ മൂന്ന് വ്യത്യസ്ത സിഗ്നലുകൾ ഒരേ സ്ഥലത്ത് ഒരേ സമയം ഒത്തുചേരുന്നു. അതിനെയാണ് നമ്മൾ സംഘം എന്ന് വിളിക്കുന്നത്.
അപ്പോ ആ മൂന്ന് സിഗ്നലുകളിൽ ആദ്യത്തേതിലേക്ക് കടക്കാം. ശക്തി അഥവാ the force. ഈ സ്ട്രാറ്റജിയിൽ ഇതിന് വളരെ സവിശേഷമായൊരു പങ്കുണ്ട് കേട്ടോ.
ബോളിംഗർ ബാൻഡ്സ്. നിങ്ങൾ മിക്കവാറും ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും, അല്ലേ? സാധാരണയായി ഒരു സ്റ്റോക്കിന്റെ വില ഒരുപാട് കൂടിയോ അതോ കുറഞ്ഞോ എന്ന് കണ്ടെത്താനാണ് ടെക്നിക്കൽ അനലിസ്റ്റുകൾ ഇത് ഉപയോഗിക്കുന്നത്.
പക്ഷേ നമ്മുടെ സംഘം സ്ട്രാറ്റജിയിൽ നമ്മളിത് ഉപയോഗിക്കുന്നത് തികച്ചും വ്യത്യസ്തമായ ഒരു കാര്യത്തിനാണ്. സാധാരണ രീതിയിൽ ആളുകൾ എന്തു ചെയ്യും? വില മുകളിലെ ബാൻഡ് കടക്കുമ്പോൾ വാങ്ങും, താഴത്തെ ബാൻഡ് കടക്കുമ്പോൾ വിൽക്കും. എന്നാൽ നമ്മൾ അങ്ങനെയല്ല നോക്കുന്നത്. നമ്മൾ ഒരു ബാഹ്യശക്തിയുടെ സാന്നിധ്യം കണ്ടെത്താനാണ് ഇതുപയോഗിക്കുന്നത്. അതായത് വില താഴെ നിന്ന് പതിയെ മുകളിലേക്ക് വന്ന് ആ നടുവിലുള്ള ലൈനിൽ തട്ടുമ്പോൾ അതൊരു അലേർട്ടാണ്. മാർക്കറ്റിൽ എന്തോ അസാധാരണമായി സംഭവിക്കുന്നു എന്നതിന്റെ ആദ്യത്തെ സൂചന.
ഈ ഒരു ഉദാഹരണം നോക്കൂ. ഒരു വെള്ളം പോകുന്ന പൈപ്പ്. സാധാരണയായി വെള്ളം അതിന്റെ താഴത്തെ ഭാഗത്തൂടെയല്ലേ ഒഴുകുന്നത്? എന്നാൽ പെട്ടെന്ന് പുറത്തുനിന്നൊരു ശക്തി കാരണം വെള്ളം മുകളിലേക്ക് പൊങ്ങി പൈപ്പിന്റെ മധ്യഭാഗത്തെത്തുന്നു എന്ന് കരുതുക. അതിന്റെ അർത്ഥമെന്താ? അവിടെ എന്തോ ഒരു അസ്വാഭാവികമായ ഫോഴ്സ് വന്നിട്ടുണ്ട് എന്നല്ല. അതുപോലെ തന്നെയാണ് വില ബോളിഞ്ചർ ബാൻഡിന്റെ മിഡിൽ ലൈനിൽ തട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന മുന്നറിയിപ്പും. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ സിഗ്നലിലേക്ക് പോകാം. പരിധി അഥവാ the orbit. ഇത് മാർക്കറ്റ് സൈക്കോളജിയുമായി, അതായത് ആളുകളുടെ ചിന്തകളുമായി ബന്ധപ്പെട്ട ഒന്നാണ്. അടുത്തത് 9 ഇഎംഎ, അതായത് എക്സ്പോണൻഷ്യൽ മൂവിംഗ് ആവറേജ്. നിങ്ങൾ ഏതൊരു ചാർട്ടിംഗ് സോഫ്റ്റ്വെയർ എടുത്താലും അതിൽ ഡിഫോൾട്ടായി കാണുന്ന ഒരു സെറ്റിംഗ് ആണ് ഈ 9. എന്തുകൊണ്ടാണത്? കാരണം ഇത് ഏറ്റവും പുതിയ മാർക്കറ്റ് വികാരത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഇതിനു പിന്നിലൊരു സൈക്കോളജിയുണ്ട്.
സാധാരണയായി 9 ഇഎംഎയെ ഒരു ഷോർട്ട് ടേം ട്രെൻഡ് ഇൻഡിക്കേറ്റർ ആയിട്ടാണ് എല്ലാവരും കാണുന്നത്. എന്നാൽ സംഗം സ്ട്രാറ്റജിയിൽ ഒരു സ്റ്റോക്കിന്റെ വില ഇൻവെസ്റ്റേഴ്സിന് എപ്പോഴാണ് താങ്ങാനാവുന്നത് അഥവാ അഫോർഡബിളായി തോന്നുന്നതെന്ന് കണ്ടെത്താനാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. വില ഒരു പുതിയ ഓർബിറ്റിലേക്ക് അല്ലെങ്കിൽ ഒരു പുതിയ റേഞ്ചിലേക്ക് മാറാൻ തയ്യാറെടുക്കുന്നു എന്നതിന്റെ സൂചനയാണിത്.
ഒരു കാര്യം ഓർക്കുക, ഒരു സ്റ്റോക്കിന്റെ വിലയ്ക്ക് അതിന്റെ ഓർബിറ്റ് അഥവാ പരിധി മാറ്റണമെങ്കിൽ ആദ്യം ആ വില ഇൻവെസ്റ്റേഴ്സിന്റെ മനസ്സിൽ അഫോർഡബിൾ ആകണം. എപ്പോഴാണോ ഒരു സ്റ്റോക്കിന്റെ വില 9 ഇഎംഎ കടന്ന് മുകളിലേക്ക് പോവുന്നത്, അതിനർത്ഥം ആ പുതിയ വില നിക്ഷേപകർ അംഗീകരിച്ചു തുടങ്ങി, സ്റ്റോക്ക് പുതിയൊരു തലത്തിലേക്ക് മാറാൻ തയ്യാറെടുക്കുന്നു എന്നാണ്.
ശരി, ഇനി മൂന്നാമത്തെയും അവസാനത്തെയും സിഗ്നലിലേക്ക്. ഇതാണ് മാർക്കറ്റിന്റെ അടിസ്ഥാനപരമായ ദിശയെ നമുക്ക് വേണ്ടി സ്ഥിരീകരിച്ചു തരുന്നത്.
അതാണ് വിവാപ്പ്, അതായത് വോള്യം വെയ്റ്റഡ് ആവറേജ് പ്രൈസ്. ഇൻട്രാഡേ ട്രേഡേഴ്സിന് ഇത് നന്നായി അറിയാമായിരിക്കും. ഒരു ദിവസത്തെ ശരാശരി വില കണ്ടെത്താനാണ് സാധാരണയായി വിവാപ്പ് ഉപയോഗിക്കുന്നത്.
പക്ഷേ ഇതാ വരുന്നു സംഗം സ്ട്രാറ്റജിയുടെ ഏറ്റവും വലിയൊരു രഹസ്യം. നമ്മളിവിടെ വിവാപ്പ് ഉപയോഗിക്കുന്നത് 5 മിനിറ്റ് ചാർട്ടിലൊന്നും അല്ല, മറിച്ച് ഒരു മന്ത്ലി ചാർട്ടിലാണ്. അതെ, മന്ത്ലി ചാർട്ടിൽ. ഇത് തികച്ചും അസാധാരണമായ ഒരു ഉപയോഗമാണ്. ഒരു സ്റ്റോക്കിന്റെ ലോങ് ടേം ട്രെൻഡ് ബുള്ളിഷാണോ എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
ഇതിലെ നിയമം വളരെ ലളിതമാണ് കേട്ടോ. ഒരു മാസത്തെ ക്യാൻഡിലിന്റെ മുകൾ പകുതിക്ക് മുകളിലൂടെയാണ് വിവാപ്പ് ലൈൻ കടന്നുപോകുന്നതെങ്കിൽ അതിനർത്ഥം ആ ബുള്ളിഷ് ട്രെൻഡ് വളരെ ശക്തമാണ്, അത് അടുത്ത മാസവും തുടരാൻ നല്ല സാധ്യതയുണ്ട് എന്നു തന്നെയാണ്.
അപ്പോ നമ്മുടെ കയ്യിൽ മൂന്ന് സിഗ്നലുകളുമായി: ശക്തി, പരിധി, പ്രവണത. ഇനി ഇവ മൂന്നും ഒത്തുചേരുമ്പോൾ, ആ സംഗമം നടക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ ഇതാണ് ആ സംഗം ഇവന്റ്. ശ്രദ്ധിച്ചു കേൾക്കണം. ഒന്ന്, വില താഴെ നിന്ന് വന്ന മിഡൽ ബോളിംഗർ ബാൻഡിൽ തട്ടുന്നു. രണ്ട്, അതേ സമയത്ത് തന്നെ വില 9 ഇഎംഎക്ക് മുകളിലേക്ക് പോകുന്നു. മൂന്ന്, മന്ത്ലി വിവാപ്പ് ഒരു ബുള്ളിഷ് ട്രെൻഡാണെന്ന് നമുക്ക് ഉറപ്പുതരുന്നു. ഈ മൂന്ന് സിഗ്നലുകളും ഏതാണ്ട് ഒരേ സ്ഥലത്ത് ഒരുമിച്ച് വരുമ്പോഴാണ് ആ മാജിക്കൽ ഇവന്റ്, സംഘം, പൂർത്തിയാകുന്നത്.
ഒന്നുകൂടി ഉറപ്പിക്കാൻ ഈ ടേബിൾ നോക്കൂ. The force അഥവാ ബോളിംഗർ ബാൻഡ് ഒരു ബാഹ്യശക്തിയുണ്ടെന്ന് പറയുന്നു. The orbit അഥവാ 9 ഇഎംഎ വിലയുടെ റേഞ്ച് മാറാൻ പോകുന്നു എന്ന് സൂചിപ്പിക്കുന്നു. The trend അഥവാ മന്ത്ലി വിവാപ്പ് ആ ദീർഘകാല ട്രെൻഡ് ബുള്ളിഷാണെന്ന് ഉറപ്പിക്കുന്നു. ഈ മൂന്നും ചേരുമ്പോഴാണ് ഒരു സ്റ്റോക്കിന്റെ യഥാർത്ഥ ബോട്ടം നമ്മൾ കണ്ടെത്തുന്നത്.
അപ്പോൾ ഈ മൂന്ന് സിഗ്നലുകളും ഒരുമിച്ച് വരുന്നത് എങ്ങനെയെന്ന് നമ്മൾ കണ്ടു. ഇനി യഥാർത്ഥത്തിൽ ഇത് സംഭവിച്ചാൽ എന്തുണ്ടാകും? അതിന്റെ ഫലം എന്തായിരിക്കും? ചില ഉദാഹരണങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കിതിന്റെ ശരിക്കുള്ള പവർ മനസ്സിലാകും.
ആദ്യം തന്നെ ടാറ്റ സ്റ്റീൽ. ഇതിന്റെ മന്ത്ലി ചാർട്ട് നോക്കൂ. ഒരു വലിയ വീഴ്ചയ്ക്ക് ശേഷം ആ സംഗം ഇവന്റ് അവിടെ സംഭവിച്ചു. അതിനുശേഷം എന്തുണ്ടായെന്ന് കണ്ടോ? 250%-ൽ കൂടുതൽ റിട്ടേൺ.
അടുത്തത് നോക്കാം, ഹിൻഡാൽകോ. ഇവിടെയും കഥ വ്യത്യസ്തമല്ല. സംഘം രൂപപ്പെട്ടു, അതിനുശേഷം സ്റ്റോക്ക് മുകളിലേക്ക് കുതിച്ചു. റിട്ടേൺ ഏകദേശം 250%.
അവസാനമായി ഒരെണ്ണം കൂടി, ഭാരത് ഇലക്ട്രോണിക്സ് അഥവാ BEL. സംഘം ഇവന്റിനു ശേഷം ഈ സ്റ്റോക്ക് ഇപ്പോഴും മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ നൽകിയ റിട്ടേൺ 350%-ൽ കൂടുതലാണ്. അപ്പോൾ ഇത് ഒന്നോ രണ്ടോ സ്റ്റോക്കിൽ മാത്രം സംഭവിക്കുന്ന ഒന്നല്ലെന്ന് ഇപ്പോൾ വ്യക്തമായല്ലോ.
അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഓർത്തിരിക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ്? സംഘം എന്ന് പറഞ്ഞാൽ ശക്തി, പരിധി, പ്രവണത എന്നിവയുടെ കൂടിച്ചേരലാണ്. നമ്മൾ സാധാരണ ഇൻഡിക്കേറ്ററുകൾ അസാധാരണമായ രീതിയിൽ മന്ത്ലി ചാർട്ടിലാണ് ഉപയോഗിക്കുന്നത്. ഇത് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന വലിയ മുന്നേറ്റങ്ങൾക്കുള്ള സാധ്യതയാണ് തുറന്നുതരുന്നത്. ഏറ്റവും പ്രധാനമായി നമ്മുടെ ലക്ഷ്യം ഒരു വില ഊഹിക്കുക എന്നതല്ല, മറിച്ച് ഈ ഇവന്റ് കണ്ടെത്തുക എന്നതാണ്.
അപ്പോ നമ്മുടെ ഈ വിശകലനം ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ നിങ്ങൾക്കായി ഒരു ചോദ്യം ബാക്കി വെച്ചുകൊണ്ടാണ് ഞാൻ നിർത്തുന്നത്. ഈ പുതിയ അറിവ് വെച്ച് നിങ്ങൾ മാർക്കറ്റിനെ നോക്കുമ്പോൾ ഇപ്പോൾ ഏതൊക്കെ സ്റ്റോക്കുകളിലാണ് ഇതുപോലുള്ള സംഗമങ്ങൾ ഒളിഞ്ഞിരിക്കുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ.